ഈശ്വരാ, ഇതെന്തെന്നാ
അങ്ങോട്ടേക്ക് റോഡില്ല. പക്ഷെ എനിക്ക് പേടിയാണ് ഇവിടെ നിർത്താൻ.
ഏട്ടാ, എന്തെങ്കിലും വന്ന് ആക്രമിക്കുക.
വളരെ വിജനമായ സ്ഥലം.
ബ്ലോക്കൊന്നുമില്ലല്ലോ.
അവിടെ കിടിയാ.
ആ.
എടാ, ഇവിടെ ബ്ലോക്ക് പോയിട്ട് ആളും മനുഷ്യനും ഇല്ല.
ഈശ്വരാ, ആനേ, അയ്യോ, വേറെ ലെവല്.
എന്റെ മോനെ. ഈശ്വരാ, തിരിച്ചു പോയാൽ അടിക്കോട്ട് വഴി ഉണ്ട്, അതില് ക്ലോസ് ആക്കിയ.
ഏട്ടാ, എനിക്ക് പേടിയാന്നേട്ടാ.
അങ്ങനെയാണെങ്കിൽ അവിടെ ക്ലോസ് ആക്കൂലേ?
അതല്ലേ ആടെ ഒന്ന് ചോദിക്കാൻ പറഞ്ഞേ.
ഗായ്സ്, അപ്പം രാവിലെ 8 മണി, പഴംപൊരിയും ചായയും. പണ്ടേ പറയുന്ന രാവിലത്തെ ചായന്റെ പേര് പഴംപൊരി. പക്ഷെ ഇപ്പത്തെ പഴംപൊരിക്കൊന്നും ഒരു ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് പഴംപൊരി വാങ്ങൽ നിർത്തിയതാ. ഇന്നെന്താ അറിയില്ല, പിന്നെയും പഴംപൊരി വാങ്ങാൻ ഒരു പൂതി. നല്ല ചൂടുണ്ടോന്ന് ചോദിച്ചാ തണുത്തിന്.
അച്ഛാ, ചലഞ്ച് ആക്കിട്ട് ചലഞ്ച് പോയില്ലേ?
ചലഞ്ച് പോയില്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചലഞ്ച് വീഡിയോ എല്ലാം പ്ലാൻ ചെയ്തേ ഗൈസ്. നമ്മൾ എടുത്ത് കണ്ണൂർ വരെ പോയി എല്ലാം സെറ്റായി നോക്കുമ്പം ക്യാമറക്ക് മൈക്ക് എടുത്തിട്ടില്ല. അപ്പോൾ അവിടെ ഉപേക്ഷിച്ചിട്ട് പകുതി വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. അതാ പറഞ്ഞ ചലഞ്ച് പോയില്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല്
എന്നാ വെച്ചാല് പറ.
ചായ കുടിക്കുക, പഴംപൊരി അടിക്കുക. പറഞ്ഞ
ചാടിക്ക പറമ്പുറിയാ.
പറമ്പൊരി അല്ലടാ, ചായ കുടിക്കുക, പഴംപൊരി കഴിക്കുക.
പഴംപൊരി പറ.
പഴംപൊറി.
പഴംപൊരി
പഴംപൊരി അല്ല, പഴംപൊരി.
പറഞ്ഞ പഴംപൊരി,
പഴംപൊരി.
പഴംപൊരി.
പഴംപൊരിയടാ.
പഴംപൊരി.
ആ പുള്ളിയോടെ പറഞ്ഞേ.
ഉള്ളിവട.
ആ ഗായ്സ്, നമുക്ക് കുറേ ദിവസമായിട്ട് പൈതൽ മല പോകണം, പൈതൽ മല പോകണം എന്നൊരു ആഗ്രഹമുണ്ട്.
ഉള്ളിവടയെല്ലാം അറിയാം.
ഇപ്പം പൈതൽ മല പോകാനല്ലേ ഇറങ്ങിയേ.
ഇറങ്ങിയത്
ഇപ്പം നമ്മൾ എൻ്റെ ഫിസിയോതെറാപ്പി കാണിക്കണം കഴുത്ത്, അത് കണ്ണൂരാ.
കണ്ണൂർ ബേബിയില്.
അച്ഛാ,
അപ്പം അത് കഴിഞ്ഞിട്ട് ഒറ്റ വിടൽ വിട്ടാലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അതുകൊണ്ട് എടുത്തു വെക്കുന്ന വിട്ടാ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യൂ, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യില്ല.
ഏട്ടാ,
അച്ഛൻ്റെ ഒരു
Let's start. Guys, ഇന്ന് മഴ പ്രമാണിച്ച് സ്കൂൾ മൊത്തം ലീവ് കൊടുത്തിട്ടുള്ള കണ്ണൂരിൽ. ഇതേണ്ട തല പൊളക്കുന്ന വെയിൽ, കുട്ടികൾക്ക് നല്ല സുഖമായി. അപ്പോൾ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നെക്സ്റ്റ് പൈതൽമല.
പൈതൽ മലയിലേക്ക് ഇവിടുന്ന് 2 മണിക്കൂർ.
പൈതൽമല ആ 2 മണിക്കൂറുണ്ട് നോക്കി ഇനി.
ആ
ഓ my God, സാറില്ല, പക്ഷെ യാത്ര ചെയ്യണ്ടേ പൊന്നു, അതല്ലേ ഒരു രസം അല്ലേ കണപ്പാ?
ഹലോ.
ഇല്ല എന്നാ വീട്ടിൽ പോവാല്ലേ?
ഹലോ. ആ, വിട്ടു പോ.
ഗായ്സ്, എല്ലാവരും ഹോസ്പിറ്റലിൽ എന്തിനാ പോവാ? കാണിക്കാനല്ലേ പോവാ. പക്ഷെ എൻ്റെ ഭാര്യ മാത്രം തിന്നാനാ പോകുന്നത്. സത്യ, അവിടുത്തെ ഫുഡ് അടിപൊളി ഫുഡ് അല്ല പൊന്നു? ഉച്ചക്കത്തെ ചോറല്ലേ, ഒരു ഒന്നൊന്നര ചോറ്. അത് മാത്രമല്ല ഭയങ്കര ഫുഡ്, വെറും 60 ഉറുപ്പിക വെറും. ഇന്ന് നമ്മൾ പുറത്തിറങ്ങിയ പാട് ഒരു പെണ്ണ് ഈ അവിടുത്തെ ക്യാൻറ്റീനിലെ റിവ്യൂ ചോദിക്കാൻ വന്ന് അല്ലേ?
അപ്പൊ റിവ്യൂ ചോദിക്കാൻ വന്നിട്ട് ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ച ഉടനെ ഏട്ടൻ പറഞ്ഞ് ആ നല്ല ഫുഡാ, അടിപൊളിയാ,
ആ അടിപൊളിയാ, എൻ്റെ ഭാര്യ അതിന്റെ ഫാനാന്നല്ല
ആക്കിയതാണോന്ന് ചോദിച്ചു ഇങ്ങോട്ടേട്ടാ.
ആക്കിയതാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞ ആക്കിയതൊന്നുമല്ല, നല്ല ഫുഡ് തന്നെയാ. കാരണം നല്ല ഫുഡ് നല്ല അഫോർഡബിൾ. ഇന്ന് കാരണം നാട്ടിൻ പുറത്തെ ഹോട്ടലിൽ എത്ര പൈസ ഉണ്ടാവോ അത്രയേ അവിടെ പൈസ ഉള്ളൂ.
അതേ പൈസ.
പക്ഷെ ഭയങ്കര നീറ്റ്. അതിന് നേരെ ഓപ്പോസിറ്റ് മിംസ് കയറിയിട്ടുണ്ടെങ്കിലേ കത്തിയാ, ഇതിന്റെ ഇരട്ടിയല്ല മൂന്നിരട്ടി പൈസ കൊടുക്കേണ്ടി വരും.
ആ അത് അവിടുന്ന് നമ്മൾ പോയപ്പം കഴിച്ചിനി.
ആ അത്രയും പൈസ ഉണ്ട് അവിടെ.
പക്ഷെ ഇവിടുത്തെ ഫുഡ് വേറെ ലെവലാ.
അടിപൊളി ഫുഡ്. അപ്പം let's go. ഇനിയും 1 മണിക്കൂർ 56 മിനിറ്റ് ഉണ്ട്.
ഏതാടി ടൗൺ ഇത്?
ഇത് ഒന്നും കാണില്ലല്ലോ. ചെറുവത്തല, ചെറുവത്തല മൊട്ട.
ഗൈസ്, മയിൽ മയിൽ കേട്ടിട്ടുണ്ട്, ഇപ്പോഴാദ്യമായിട്ട് കാണുന്ന കേട്ടോ. ഇത്രയും വലിയ ടൗണല്ലേ മയിൽ. ഗൈസ്, ഗൂഗിൾ മാപ്പ് എന്തോ പണി തന്ന് സമയം കൂടിക്കൊണ്ടാക്കുന്നു പോകും തോറും.
Pump, petrol pump,
petrol അല്ലടാ, പെട്രോൾ.
പെട്രോൾ.
ഗൈസ്, ഏതോ ഒരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്.
നല്ല രസമുണ്ട്.
ഇത് ഏത് നല്ല രസമുണ്ട്, പെട്ടു പോകുന്ന എനിക്കൊരു പേടി.
അതാണ് മഴ
ഈ ഗൂഗിൾ മാപ്പിനെ അധികം വിശ്വസിച്ചുകൂടാ. ഗൈസ്, നമ്മളെ കാലാവസ്ഥ നിരീക്ഷകരെ ഞാൻ തെറ്റിദ്ധരിച്ച്. കാരണം എന്താ വെച്ചാൽ കനത്ത മഴ ഇപ്പം വരുന്നു, എനിക്ക് നല്ല വഴി തോന്നുന്നുണ്ട്. ആ വയനാട്, വയനാട് അല്ല, പാലക്കാട്, പാലക്കാട്.
വയനാട് പറഞ്ഞു പോയി, മറന്നു അല്ലേ?
കാണുന്നില്ല.
മിക്കവാറും ഞാൻ പെടുമെന്നാണ് ഞാൻ തോന്നുന്നത്.
പേടിയായിട്ടാ പെടുവാ. ഇതൊന്നുമില്ല,
പെടൂല.
അച്ഛാ അച്ഛാ, ആ ചെളിയിൽ വെള്ളം ഒഴിക്കുന്നുണ്ടല്ലോ ഒരേട്ടെ.
അത് എന്താ പറയുന്നത്,
വെള്ളം ഒഴിക്കുന്നുണ്ടല്ലോ.
ചെളിയിൽ വെള്ളം ഒഴിക്കുന്നുണ്ടാ?
അച്ഛ പുല്ലില്ലേ, അതില് വെള്ളം ഒഴിക്കുന്നുണ്ട് പറഞ്ഞ.
പുള്ളിയിൽ വെള്ളം ഉണ്ട് എന്നാ വെള്ളം ഒഴിക്കുന്നുണ്ട് എന്നാ?
ഒഴിക്കുന്നുണ്ടാ പറഞ്ഞ.
അതാരെങ്കിലും മൂത്രം ഒഴിക്കുന്നതായിരിക്കൂടാ. ആടെ
എന്തല്ല അച്ഛാ പറയുന്നത്?
പോയി റോഡ് കഴിഞ്ഞാ
റോഡ് തീർന്ന്.
ഈശ്വരാ,
ഈശ്വരാ, ഇതെന്തെന്നാ
അങ്ങോട്ടേക്ക് റോഡില്ല
ചളി. ഇവനോട് ചോദിക്കോട്ടെ.
ബ്രോ, അങ്ങോട്ടേക്ക് റോഡില്ല. പോവാറോ? റോഡുണ്ടോ? ഉണ്ടല്ലേ? Okay, thank you.
Thank you. വിജനമായ ഒരു മണ്ണ് മാത്രം.
ഞാൻ പേടിച്ചു പോയി ഏട്ടാ. സംഭവം പണി പാളി, ഗൂഗിൾ പണി പാളിച്ചെന്ന്. ഇത് നോക്കിയേ, ശരിയായ ഓഫ് റോഡ്.
അയ്യോ വണ്ടി
പോവാ ഈശ്വരാ,
ഇവിടുന്ന് അങ്ങ് കേറണം കേട്ടാ.
ഞാനാണെങ്കിൽ അതിന്റെ അപ്പുറത്ത്
പെട്ട് പെട്ട്. അത് നോക്കി, കണ്ടത്തിലൂടെയെല്ലാം വെള്ളം പോന്നെ,
മറ്റേ വഴി നല്ല വഴിയേനു അല്ലേ ഏട്ടാ?
ഫുള്ള് വെള്ളം കേറിട്ട്.
മറ്റേ വഴി
നല്ല വഴിയെ നിന്നെ കൊണ്ടാ.
ഇപ്പൊ ഞാൻ എന്താക്കാനാ?
നിനക്ക് മര്യാദക്ക് ക്യാമറ ഉപയോഗിക്കാറാത്തോണ്ട് ഞാൻ അത് നോക്കാൻ നിന്നിട്ട്
ആ ഇപ്പൊ അങ്ങനെ എന്തിനാ നോക്കാൻ നിന്നേ?
ഇത് നോക്കി കണ്ടത്തിലെല്ലാം വെള്ളോ. അങ്ങനെ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്ത് ഇത് കഴിഞ്ഞിട്ടില്ല. സോ സാഡ് ഗായ്സ്, ഒരു വിധം രക്ഷപ്പെട്ട് എൻ്റെ മോനെ നല്ല റോഡ് എത്തി. ഇത്രയും നേരം ഓക്കെ ആയിരുന്നു, കേറുന്നിടത്ത് ടയർ തിരിയാൻ തുടങ്ങി. എൻ്റെ മോനെ, ഞാൻ വിചാരിച്ച പെട്ടുന്നാ. ഈശ്വര, എങ്ങനെ രക്ഷപ്പെട്ട്. ഗൂഗിളിന്റെ യഥാർത്ഥ മുഖം ഞാൻ കണ്ടു. ഗൈസ്, റബ്ബർ കാടെത്തി. ഇതല്ലേ റബ്ബർ?
റബ്ബർ അനക്കറിഞ്ഞൂടാ.
ഇതന്നെയാ റബ്ബർ.
മയിലേ!
മയിലാ?
ആ മയില് അതാ അവിടെ ഉണ്ടേനു.
ഞാൻ നമുക്ക് ഇവിടുന്ന് ഫോട്ടോ എടുത്താലോ? പക്ഷെ എനിക്ക് പേടിയാണ് ഇവിടെ നിർത്താൻ.
ഏട്ടാ, എന്തെങ്കിലും വന്ന് ആക്രമിക്കുക.
വളരെ വിജനമായ സ്ഥലം.
വേണ്ട, ഒരു മനുഷ്യൻ വരെ ഇല്ല.
ഗായ്സ്, വീണ്ടും പണി. എന്നാ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നു, വാഹനങ്ങൾ പതുക്കെ പോകും.
വാഹനങ്ങൾ പതുക്കെ പോകും.
ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നുണ്ടാ?
അതാ ഇപ്പൊ
ആ പ്രശ്നമില്ല. ചെക്കൻ എങ്ങനെയല്ലോ മുട്ടി മുട്ടി ഓടിച്ചിട്ട് വരുന്നത് തോന്നുന്നു.
ഓനാ ടെസ്റ്റ് ഇതാക്കുന്നയാ.
ടെസ്റ്റ് ആ ഇവിടെ പോയിട്ട് തിരിച്ചു വരുന്നേ, അവന് തിരിക്കാനും പറ്റുന്നില്ല പാവം.
അമ്മ എന്നെ പോലീസ് കൊടുക്കുക.
ടെസ്റ്റ് നടക്കുന്നേ ഗായ്സ്. ഇല്ല, എല്ലാരും മറ്റേ ഇത് മാറ്റിയില്ലേ അല്ലേ?
എന്ത്?
അപ്പൊ ഒരു പുതിയ നിയമം വന്നെന്ന് പറഞ്ഞില്ലേ, ആ നിയമം നടപ്പിലാക്കുന്നില്ല, ആ നിയമം റദ്ദാക്കി.
ഏത് നിയമം?
പുതിയ ടെസ്റ്റിന് ഇങ്ങനെയെല്ലാം ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞില്ലേ, അതെല്ലാം റദ്ദാക്കി.
ആ ഹാ ഹാ ആ
ഇനി ഗായ്സ് അതിരൂക്ഷമായ മേഘം അങ്ങോട്ട് നോക്കി മുന്നു. എന്റെ മോനെ മഴ കൊല്ലും തോന്നട്ടെ. നമ്മളവിടെ എത്തുന്നത് ഇവിടെ ഒരു മഴ പെയ്ത്, നമുക്കിനി മഴ കിട്ടിയില്ല. പക്ഷെ ഇവിടെ ഓൾറെഡി മഴ പെയ്ത് ഫുള്ള് നനഞ്ഞു നിൽക്കുന്ന. എനക്കൊന്ന് നമുക്കൊരു വാണിംഗ് ആയിരുന്നു, മര്യാദയ്ക്ക് വീട്ടിലേക്ക് വിട്ടു.
ഉം.
പൈതൽ മല പോയിട്ട് വെറുതെ പണി കിട്ടണ വിചാരിച്ചിട്ട് പോകുന്നതിൽ എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ച് പെട്ടെന്നൊരു എന്നാ ARA റെസ്റ്റോറൻറ്റാ, MRA കേട്ടിട്ട് നമ്മൾ ARA തോടി ഇറങ്ങും മക്കളെ. മഴ വരുന്നതിന് മുമ്പ് പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാണാം.
അപ്പൊ ഗായ്സ്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്ന്.
ആ എന്ത് ഭക്ഷണമാണ് കഴിക്കാൻ പോകുന്നേ?
ചോറ്.
ചോറ് മതി.
ആ, ബിരിയാണി.
ബിരിയാണി എന്നൊരു രസം ഉണ്ടാവും തോന്നുന്നില്ല, നമുക്ക് ചോറ് കഴിക്കണം. ഓക്കെ
ആ, ഓക്കേ.
ഗായ്സ്, നല്ല മട്ടരി ചോറ്. മട്ടരി അല്ലേ പിന്നത് അല്ലേ? ബീട്രൂട്ട്, പപ്പടം, മീൻകറി, കൂന്തൽ. എനക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല, ഇവക്ക് വേണ്ടി മേടിച്ചതാണ്. എൻ്റെ ഭാര്യയെ പറയുന്നതിന് കഴിച്ചിട്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം എനക്ക് എന്തു. ഗായ്സ് മീൻകറി മുളക് ഇട്ടാ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാ. കുറച്ച് കൂന്തൽ ട്രൈ ചെയ്ത് നോക്കാം.
അതെന്തോ കഴിക്ക്.
അടി കൂന്തൽ മറ്റേ ചൈനീസ് കൂന്തലാ മുന്നോ. ഗായ്സ് അങ്ങനെ ഒരു വെള്ളവും മേടിച്ചിട്ട് നമ്മൾ വിടുന്നു. അമ്മച്ചി ആടുത്ത കൂന്തൽ ഫ്രൈ നൈസ് സാധനം കേട്ടാ. എനിക്ക് പൊതുവെ അങ്ങനെ കൂന്തൽ അത്ര ഇഷ്ടമല്ല അല്ലേ മുന്നോ?
ആ അടിപൊളി.
അടിപൊളിയല്ലേ കൂന്തൽ?
അമ്മ എന്നെ വിട്ടിട്ട് പോന്നാണ്.
അമ്മേനെ വിട്ടിട്ട് പോകുന്നതാണ്. ടാറ്റ അമ്മ, ടാറ്റ പറ, അമ്മനോട് ടാറ്റ പറ,
അമ്മ ചാച്ചാ
ടാറ്റാ.
ടാറ്റ.
ബാങ്ക് പോയി.
ഗായ്സ് ഈ സ്ഥലത്തിന്റെ പേര് ചാണകക്കുണ്ട്. ചാണകക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലേ,
ചാണകക്കുണ്ടല്ല, ചാണോക്കുണ്ട്.
ചാണകക്കുണ്ട്. പക്ഷെ തലശ്ശേരിക്കാരെ ചാണകക്കുണ്ട് ചാണകക്കുണ്ട് ഗായ്സ്, ക്രിസ്ത്യൻ പള്ളി.
നമ്മള് ചാണോക്കുണ്ട് എന്നാ
എന്റെ മോനെ, കണ്ണൂരിൽ ഇത്രയും വലിയ പള്ളിയാ ഗായ്സ്.
മഞ്ഞ് കണ്ട മഞ്ഞ്.
അങ്ങനെ നമ്മളൊരു നേരോ റോട്ട് കയറി, ഒരു വേറെ തന്നെ ഫീൽ അല്ല, ഒരു മഴക്കാർ ഇതുമായിട്ട്.
നല്ല രസമുണ്ട്.
ഈ റോട്ടിൽ ബസ്സെല്ലാം ഉണ്ട് തോന്നുന്നു കേട്ടാ. ഒരു ബസ് സ്റ്റോപ്പ് കണ്ടിട്ട് നമ്മള്.
ബസ്സുണ്ട്.
ചെറിയ റോഡാ അത്. വീട് നോക്കിയാൽ അങ്ങോട്ടുള്ള താഴെയല്ല വീട്. നല്ല രസം, മഴക്കാലമായിട്ട് നല്ല രസം അല്ലേ?
നല്ല രസമുണ്ട്.
അടിപൊളിയാ. We are entering into the Kuttikkad guys. ശരിയായ കാടായി മാറി. ഫുള്ളൊരു ഡാർക്ക് വൈബ്.
പേടിയാവുന്നു.
ഈ സ്ഥലം നോക്കിയാ അന്യായ കൊക്ക. ഈ കൊക്കേൻ്റെ ഉള്ളിലൊരു വീടുണ്ട് കേട്ടാ.
ബ്ലോക്കൊന്നുമില്ലല്ലോ.
എടാ കിടിയാ, എടാ ഇവിടെ ബ്ലോക്ക് പോയിട്ട് ആള് മനുഷ്യനും ഇല്ല.
ആ
ഏതെങ്കിലും ഒരു വണ്ടീനെ കണ്ടാ പോയിട്ടുണ്ട്. ആ ഭാഗ്യ ബേക്കിൽ ഏതോ രണ്ട് നമ്മളെ പോലത്തെ വട്ടന്മാർ വരുന്നുണ്ട് ബൈക്കിൽ. പോറ മുമ്പ് കടത്തി വിടാം ഭാവത്തിന്. ആ പോട്ടെ, പൈതൽ മല കാണാൻ വൈബോസ്കി ആക്കാൻ വരുന്നതാ.
എന്തിനാ പൈതൽ മല കാണാനായിരിക്കും.
നൈസല്ല, ബൈക്കിൽ വരണം.
ഇനി ബൈക്കിലും കൂടെ വരാത്തതിന്റെ ഒരു കുറവാണുള്ളൂ.
ഈ നോക്കിയാ ഇതെന്താ കാണുന്നേ? ഈ വെള്ളച്ചാട്ടത്തിന് നേരെ ഓപ്പോസിറ്റ് അന്യായ വ്യൂ. ഇതുകൊണ്ട് നിങ്ങള് ഓ ഒരു രക്ഷയില്ല
ക്ലിയർ
ഗായ്സ്. കോട സ്റ്റാർട്ടിങ്. സ്കോഡ അല്ല, സ്കോഡയിലല്ല, കോട കോട മഞ്ഞ് മഞ്ഞ്. നമ്മളിവിടെ കോട എന്ന് പറയില്ല ഗായ്സ്, നമ്മള് മഞ്ഞെന്ന് പറയുക.
നമ്മൾ മഞ്ഞ് പറയാ.
എടി നമ്മൾ ഊട്ടി എത്തി.
ഊട്ടി കാണാൻ ഊട്ടി.
ഊട്ടി ഊട്ടി ഊട്ടി. കൊരങ്ങ പോകുന്നതാണിപ്പാ കൊരങ്ങ.
കൂട്ടെത്തിട്ടില്ലല്ലോ നീ.
പൂച്ചയല്ല, പൂച്ചയല്ല.
കൊരങ്ങനല്ലേ?
എന്റെ മോനെ ഇതേതാ?
അയ്യോ, വേറെ ലെവല്.
എങ്ങോട്ടാ പോണ്ടേ? വട്ടത്തേക്കാ?
ആരോടങ്ങ് ചോദിച്ചു നോക്കിയാലോ?
ആരോട് ചോദിക്കേ? ഈ രജിയേട്ടൻ ആരോടും ചോദിക്കില്ല, എനിക്കറിയാലോ.
അത് ഇനി ഏടും കുറ്റിക്കാട്ടി പോയി.
ആ ഓട്ടക്കാരനോട് ചോദിച്ചേക്കാം.
പതൽമല പോലോ
പതൽമര.
പതൽമലയല്ല, പൈതൽ.
പൈതൽമ.
എന്നാ മാലിന്യമുക്ത വനഭാഗങ്ങൾ.
ഇവിടെ ആയിട്ട് എഴുതിയിട്ടുണ്ട്.
അവിടെ ഇങ്ങോട്ട് വണ്ടി പോവാ. എല്ലാരും ആടെ നിർത്തിയിട്ടിനി.
ഏട്ടാ ഒന്ന് ചോദിച്ചൂടനാ?
ആരോട് ചോദിക്കേ? റോഡ് എന്തിനാട്ടിനി? വണ്ടി പോകാനല്ലേ?
ഈ ക്ലിയർ ഒന്നില്ല കണ്ടിനി.
ഓ വൈബ് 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 വൈബ്.
ഏട്ടാ
നിങ്ങൾ ഇതെന്താ എല്ലാം ഭയങ്കര സംഭവമായിട്ട് പറഞ്ഞു വിചാരിക്കൂ. എന്താ വെച്ചാൽ മൂന്നാർ ഇതെല്ലാം നമുക്ക് കാണുന്ന സാധാരണ. പക്ഷെ നമ്മളെ കണ്ണൂരിൽ ഇത്രയും വൈബ് ഉണ്ടായിരുന്നു പല ആള് നമ്മുടെ നാട്ടിലെ പിള്ളേരെല്ലാം പോയിട്ട് പറയലുണ്ട്. ഞാൻ വിശ്വസിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചില്ല.
ഓ പ്രതീക്ഷിച്ചിട്ടില്ല. നീ അപ്പൊ ഈ പ്രതീക്ഷ എന്നുള്ള വാക്കാണ് പഠിച്ച പ്രതീക്ഷിച്ചിട്ടില്ലാത്ത.
പ്രതീക്ഷിച്ചിട്ടില്ല. ഏട്ടാ ഒന്നും കാണുന്നില്ല ഏട്ടാ.
നമ്മളെ വണ്ടി പോലും കാണുന്നില്ല.
ഏട്ടാ
നമ്മളെ ബേക്കിൽ വന്നതല്ല, നമ്മളെ നേരത്തെ മുമ്പ് കടന്നു പോയ രണ്ട് ബൈക്കുകാരന്മാരെ അവിടെ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും വണ്ടി കാണുന്നില്ല, ഇങ്ങോട്ടും വണ്ടി കാണുന്നില്ല. മുമ്പിൽ എന്താ ഉള്ളേന്നും കാണുന്നില്ല.
അതാ മുന്നിലൊന്നും കാണുന്നില്ല.
ഈശ്വരാ, തിരിച്ചു പോയാൽ അടി ഇങ്ങോട്ട് വഴി ഉണ്ട്, അതില് ക്ലോസ് ആക്കിയ.
ഏട്ടാ എനക്ക് പേടിയാന്നേട്ടാ.
അങ്ങനെയാണെങ്കിൽ അവിടെ ക്ലോസ് ആക്കൂലേ?
അതല്ലേ ആടെ ഒന്ന് ചോദിക്കാൻ പറഞ്ഞേ.
ഞാനല്ലേ, ഞാനങ്ങനെ ആരോടും ചോദിക്കൂലെന്ന് പറഞ്ഞില്ലേ? എടി റോഡ് കാണുന്നില്ല.
ഏട്ടാ ഒന്ന് ചോദിച്ചാ മതി. ഇത് ഇവിടുന്ന് വളക്കാൻ വരെ പറ്റൂല.
അയ്യോ അമ്മേ, ഇനി അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് പോണാ? നിർത്തിയാലോ? ഏതെങ്കിലും വണ്ടി വരണ്ടോ നോക്കിയാലോ? വരുന്നവരെ നമുക്കിവിടെ നിർത്താം.
ഏട്ടാ ആര് വരും?
അല്ല മെല്ലെ ഇവിടെ ഏതെങ്കിലും സൈഡാക്കി നമുക്ക് സ്ഥലമുണ്ടോ നോക്കാം. നീ ബേജാറാല്ലേ? ഇതല്ലല്ലേ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് കണ്ടപ്പാ.
ഭയങ്കര അഡ്വഞ്ചറാ. ഒരു വീടും ഇല്ല, മനുഷ്യനും ഇല്ല.
My God.
ഒരു വണ്ടി
ആ ഒരു ഓട്ടോറിക്ഷ ഉണ്ട്. എടി കോടയിലുണ്ട് നമുക്ക് ഈ ഭയാനകമായിട്ട് തോന്നുന്നതായിരിക്കും നിനക്ക് തോന്നുന്നത്. ഈ ഓട്ടക്കാരനെല്ലാം ഓടിച്ചിട്ടല്ലേ ഇങ്ങെത്തിയിട്ടുണ്ടാവുക.
ഓട്ടോക്കാരനൊന്നും കാണുന്നില്ല,
ഓട്ടക്കാരൻ ചേട്ടനെ ഇട്ടിട്ട് ഓടിയാ ആളെ മനുഷ്യനെ കാണില്ലല്ലോ.
ആളില്ല,
ഇവിടുത്തെ ആൾക്കാരൊക്കെ ഈ മഴയത്ത് ഇറങ്ങി വട്ടാണോടെ പോട്ടാന്ന് പറയുന്നത്.
കണ്ണൊന്നും കാണുന്നില്ല കേട്ടോ.
ഇതിന്റെ മേലെ കയറിക്കോ.
ഗൈസ് ശരിക്കും ഇത് വല്ലാത്തൊരു ഫീല്. ഗൈസ് ഫൈനലി ഒരു വണ്ടി അങ്ങനെ വരുന്ന കാണുന്നുണ്ട്. രക്ഷപ്പെട്ട് ആളുണ്ട്, അങ്ങോട്ട് ആളുണ്ട്. എത്തി നമ്മൾ വണ്ടി വെക്കേണ്ട സ്ഥലത്ത് ആടെ ഒരു രണ്ട് ടീം വണ്ടറടിച്ച് നിൽക്കുന്നുണ്ട്. കേറണോ വേണ്ടേ അല്ലെങ്കിൽ എന്താന്ന് ആലോചിച്ചിട്ട് ഓറെ കാണുമ്പോ ഞമ്മക്ക് തന്നെ പേടിയാണ് മൊത്തം.
തിരിച്ചു പോയാലോ?
നോക്ക് എന്താ അവസ്ഥ അവിടെ പോയിട്ട് ആദ്യം പടല് വിട്ട് കണ്ണപ്പനെയും കൂട്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വരണ്ടേനു. കുറേ ദൂരം നടക്കാനുണ്ട് പോലും. ഇത് കണ്ട് നിങ്ങൾ വഴി, this is the വഴി. ഈ വഴിയും കയറി പോണോ.
അത് ഇപ്പം
അതുകൊണ്ട് നമ്മൾ പ്ലാൻ ബി എടുത്ത് കുറച്ച് ദൂരം കയറിയിട്ട് കണ്ണപ്പൻ കരയുന്നവരെ കയറും അല്ലേ പൊന്നു?
തിരിച്ചിറങ്ങും.
കണ്ണപ്പൻ കരഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചിറങ്ങാം അല്ലേ കണ്ണപ്പ? നീ കരയുവാ?
അറിയില്ല.
കരയൂല?
ഉയ്യാ, മക്കള് മലക്കണ്ട.
ഓ ഉള്ളിൽ കാണാനൊന്നുമില്ല. അട്ടയാറ്റുണ്ടോളി, അട്ടയാറ്റം മറിക്കുന്ന പോലെ.
ഉണ്ടോ?
പക്ഷേ നമ്മൾ വ്യൂ പോയിന്റ് പോയിട്ട് കാര്യമില്ല. ഈ കോടയിൽ ഒരു വ്യൂ കാണുള്ളൂ, വെറും വെള്ള കളറേ കാണുള്ളൂ.
ഒന്നും കാണൂല,
പക്ഷെ കുറച്ച് ദൂരം അങ്ങോട്ട് വരെ പോയിട്ട് നമുക്ക് കാട് എക്സ്പീരിയൻസ് ചെയ്യാം അല്ലേ? പുകയല്ല ഇങ്ങനെ മാറ്റേ മഞ്ഞത്.
ഒന്നും കാണുന്നില്ല.
നമ്മളെ കണ്ണൂരിൽ ബോംബ് പൊട്ടിയിട്ടുള്ള പുകയാ ഇങ്ങനെ മാറ്റുള്ളൂ നമ്മള്.
അനക്കെല്ലാം കണ്ണ്. എന്റെ മോനെ പാടുണ്ടോ തോന്നുന്നു.
ബ്ലോഗർ കണ്ണാപ്പിയോടൊപ്പം വർഷ ആൻഡ് രജിൻ. ആടേതൊരു വഴി,
അതെന്ത് വഴിയാ?
ആ വഴി കയറി നോക്കിയാലോ?
അവിടെ എന്നാന്നറിയാണ്ട് എങ്ങനെയാ?
അസാറിൽ അവിടം വരെ പോയിട്ട് കിട്ടുന്ന വ്യൂ കണ്ടിട്ട് ഇങ്ങോട്ട് വരാം. ഇനി മേലെ കയറാൻ പോകുന്നുണ്ടാ?
ഇല്ല.
ഇല്ലല്ലോ. എന്നാ വാ, ഈ തൽക്കാലം നമുക്ക് പൈതൽ മലയിലെ പ്ലാൻ ബി എടുത്തിട്ട് പോകാം. എനക്കൊന്നും ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ഗേറ്റ് എല്ലാം വെച്ചിട്ടുണ്ട്, തുറന്നിട്ടാ ഉള്ളേ. ആരെങ്കിലും കൂട്ടം കൂടിയാൽ അപ്പോൾ തിരിച്ച് ഓടി വരാം അല്ലേ? ആ ഇതാണ് വ്യൂ പോയിന്റ്. ഞാൻ പറഞ്ഞില്ലേ, കണ്ട വ്യൂ കണ്ട നിങ്ങള്? നല്ല വെള്ള കളർ വ്യൂ. ഇതാണ് വ്യൂ പോയിന്റ്. പക്ഷെ വ്യൂ പോയിന്റ് കാണണമെന്നൊന്നും എനിക്ക് വലിയ ഇതില്ലേനും, നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടി അല്ലേ മുന്നോ?
എന്റെ മേലെ
Scene experience.
ഭയങ്കര.
ഇങ്ങോട്ടുണ്ട്, ഇങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. ഇതെല്ലാം വണ്ടി കയറി പോകുന്ന വഴിയാട്ടാ. വണ്ടി കയറി പോകുന്ന പറഞ്ഞാൽ മറ്റേ ഓഫ് റോഡ് ജീപ്പില്ലേ, അത് കയറിപ്പോവും.
അത് കയറൂ.
ഇതെല്ലാം കയറിപ്പോവും
അപ്പൊ ഇവിടെ എന്താ അങ്ങനെ വണ്ടികള് വെക്കാത്തെ?
വണ്ടികൾ. ഇത് സീസൺ അല്ലല്ലോ, മഴയല്ലേ, അതുകൊണ്ടായിരിക്കാം. പൊന്നു കുറച്ച് അങ്ങോട്ട് വരെ നടന്നു നോക്കിയാലോ?
ഞാൻ മല
ഏട്ടാ
ജസ്റ്റ് ഒന്ന് കമോൺ. മഞ്ഞുള്ളതുകൊണ്ട് ഇത്ര ഭയാനകമായി തോന്നിയ പൊന്നു.
അമ്മ വണ്ടീന്റെ ഓഫ് റോഡല്ലമ്മ.
അങ്ങോട്ട് ഏതെല്ലോ വഴിയുണ്ട്.
പക്ഷേ I think it's dangerous.
അല്ലേ? പിന്നെ എന്തിനാ അങ്ങോട്ട്
വേണ്ട, ചളിയെല്ലാം ഉണ്ട്. കണ്ണപ്പനെ വെച്ച് റിസ്ക് എടുക്കാൻ കഴിയല്ല. നമ്മൾ മെല്ലെ തിരിച്ച്, കാരണം എന്താ വെച്ചാൽ ഒരു മഴയാറ്റം പെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടുപോകും. താഴെ നല്ല കുട്ട കല്ലുള്ള നനഞ്ഞ് പണിയായി. ആകെ ഒറ്റ കുടയേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഇവിടുന്ന് തിരിച്ചു വിടുന്നതാണ് അല്ല എന്നാ എന്നാ പറയാ, ബുദ്ധിമാനല്ലേ? ബുദ്ധിമാൻ. I am A ബുദ്ധിമാൻ.
ആരാ പുതിയ?
ആ, ആരാ?
റിജിൻ റോക്ക്.
ഞാൻ റിജിൻ റോക്സ്. ഞാൻ ബുദ്ധിമാൻ. ഈ റോഡ് എങ്ങനെ സീനല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടുന്ന് ഒരു പിക്ക് എടുക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ മെല്ലെ ഇറങ്ങിയതാ.
കണ്ണപ്പ കണ്ണാ ഇങ്ങോട്ട് വാ.
കണ്ണ കണ്ണ കണ്ണ, ബ്രേക്ക് കിട്ടൂല, അങ്ങ് എത്തുഞ്ഞി. മഴ പെയ്ത് എന്നാ മെല്ലെ വിടാല്ലേ, കറക്റ്റ് ടൈം എന്ന് തോന്നുന്നു.
അതാ
പിന്നെയും ഞാൻ ബുദ്ധിമാനാന്ന് കാണിച്ചു തരുന്നുണ്ടാ. മഴ പെയ്തുമ്പോ ഞാൻ
ആ മഴ പെയ്ത് എന്നിട്ട് മഴയത്താ നിക്കുന്നു.
അല്ല, മഴ പെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് വിഷമാവേനു, ഈശ്വര ഇനി കയറിയിട്ടില്ലല്ലോ, മഴയും പെയ്തിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ
എന്നാ ഓടാ, ഫോട്ടോ എല്ലാം നമുക്ക് പിന്നെ എടുക്കാം. Come on come on come on come on come on.
കണ്ണ മഴ കൊള്ളല്ലേ,
ഇവിടെ താഴെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ഓറാ പറഞ്ഞ കുറേ ദൂരം പോവാനുണ്ടെന്ന്, ഇല്ലെങ്കിൽ നമ്മൾ കയറിയിട്ടുണ്ടാവും.
ഇല്ലെങ്കിൽ നമ്മള് കേറിയിട്ടുണ്ടാവും.
പകുതി എത്തിയിട്ട് കയറാനും പറ്റാണ്ട് ഇറങ്ങാനും പറ്റാണ്ട് പെട്ട് പോയിട്ടുണ്ടാവും.
ഒന്നും ഇറങ്ങാനും പറ്റാത്ത മഴയും.
ഇവിടെ ഒരു പീടികയിലുണ്ട്, എല്ലാം പൂട്ടിയിട്ടുള്ളേ. ഇതെന്നാ അത് റിസോർട്ടാ, നല്ല രസമില്ലേ, അടിപൊളി. ഓക്കെ, മഞ്ഞ് പോയാൽ ഇതെല്ലാം കാണുന്നേ. അപ്പൊ എന്നാ വിടാം, അടിപൊളി അല്ലേ, സീന്.
അടിപൊളി എക്സ്പീരിയൻസ്.
Tata bye bye.
എൻ്റെ അമ്മേൻ്റെ വീട് മൂന്നാറാ, നിങ്ങൾക്ക് അറിയാലോ. പക്ഷെ എനിക്ക് അവിടെ പോലും ഇത്രയും അടിപൊളി എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയിട്ടില്ല.
അതാ
ഏട്ടാ പറ, ഇതാ എൻ്റെ ഫ്രണ്ട് അതാ, ഓടി ഓടി ഓടി, ഓ ബെൽറ്റെല്ലാം കഴിച്ചിട്ട് ഓടി.
സീറ്റ് ബെൽറ്റ്
അങ്ങനെ വന്നാടാ പറഞ്ഞോ ടാറ്റാ. ഈ സംഭവം നമ്മൾ എന്തെങ്കിലും തിന്നാൻ കൂടി അടി എന്തെങ്കിലും ഉണ്ടാവും തിന്നേ സ്നാക്സ് ഒന്നുമില്ല.
സ്നാക്സ് ഒന്നും
അയ്യോ ടാറ്റ പറയണപ്പാ, എന്നാ സാറില്ല, അടുത്ത വർഷം തരാവേന്ന് പറ.
അടുത്ത പ്രാവശ്യം തരാവേ.
തരാവേ, സോറി ഗൈസ്. തിരിച്ചു പോക്ക് ശരിയായ ഡേഞ്ചറസ് ആയി. വരുമ്പോൾ എന്താ വെച്ചാൽ കോട മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ വൻ മഴയും. ഭാഗ്യ മക്കളെ കയറാത്തത്, കയറിയിട്ടുണ്ടെങ്കിലല്ലേ
എടുത്തു.
തീർന്നിന്.
ഈറ്റാ വലിയ പൊട്ടത്തരം പിന്നെ വേറെ ഇല്ല. ഫൈനലി നമ്മളെ നാട്ടിലെ ഒരു ഹോട്ടലെത്തി, ഒമാസ്. ഒരു ചായ കുടിക്കണം. ഓ തിരിച്ചു വരല് വൻ മുഷിഞ്ഞു പോയി. ഏതല്ലോ കാട്ടുമുക്ക് റോഡെല്ലാം ഗൂഗിൾ കാണിച്ചെന്ന് പെട്ട് സീനായി.
അപ്പൊ ഗൈസ്, അടിപൊളി വീഡിയോ നാളെ കാണാം.
ആ ടാറ്റ.
Tata, bye bye.